മീററ്റിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ മാറ്റിയ ഒരു എണ്ണം എന്ന് പറയുന്നത്, ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് പഠിക്കുന്നതെങ്കിലും ഒരു ദിവസം അറിയാതെ ഞാൻ ഫിലോസഫി എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു സെക്ഷൻ കണ്ട് അതിനകത്ത് കയറി. അങ്ങനെ ഞാൻ പരീക്ഷ എഴുതണ്ടെന്ന് BA MAക്ക് പഠിക്കുന്ന സമയത്ത് അവസാനം പരീക്ഷ എഴുതണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഞാൻ പരീക്ഷയൊന്നും എഴുതുന്നില്ല. അപ്പോൾ രണ്ടുപേര് അധ്യാപകർ അടുത്ത് നിന്ന് ഇങ്ങനെ പേപ്പർ തരുന്നുണ്ട്, അഡീഷണൽ ഷീറ്റ് ഞാൻ എഴുതുന്നത്. എൻ്റെ കൂട്ടുകാർ ഞാൻ എഴുതുന്ന പരീക്ഷ എഴുതുന്നില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തു എഴുതും? അതിന് അത്രയും രസകരമായ ഒരു പരീക്ഷ ഞാൻ എഴുതിയത്. കരാട്ടയൊക്കെ ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ സീനിയേഴ്സ് പറഞ്ഞ്, നീ ഈ കോളേജ് തുറക്കുന്ന സമയത്ത് റാഗിങ് ഉണ്ട്, നിന്നെ അവർ നോട്ടപ്പുള്ളിയാകും, നിനക്ക് ഇടി കിട്ടും. പേടിച്ചിട്ട് ഞാനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഈ ഇതിൻ്റെ അപ്സ്റ്റെയറിലാണ് മിക്കവാറും ആൾക്കാരെല്ലാവരും കിടക്കുന്നത്, തുറന്ന ഒരു സ്ഥലം. പക്ഷേ മൂന്നാമത്തെ ഒരു നിലയുണ്ട്. ആ നിലയുടെ ഒരു സൈഡിൽ കൂടെ നമുക്ക് ഒരു പൈപ്പേ കൂടെ കയറി അതിൻ്റെ മേളിൽ കിടക്കാം. അപ്പോൾ ഞാൻ എൻ്റെ മെത്തയൊക്കെ എടുത്ത് ചുരുട്ടിക്കൂട്ടി മേളിലോട്ട് എറിയും. എറിഞ്ഞിട്ട് ഞാൻ ഈ പൈപ്പേ കൂടെ കയറി അവിടെ കിടന്നുറങ്ങും. അപ്പോൾ ഇവർക്ക് ഒരിക്കലും എന്നെ കണ്ടുപിടിക്കാൻ പറ്റാത്തതിനോട് ഞാൻ അന്ന് രക്ഷപ്പെട്ടു പോയത്. പക്ഷെ അത് എന്നെ ഇതുപോലെ ബാധിച്ച ഒരു കിടപ്പാണ്. അപ്പം നമ്മുടെ നാട്ടിനകത്താണെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴേ നമുക്ക് ഈ പുറത്തിങ്ങനെ കിടക്കാനൊക്കെ പറ്റത്തുള്ളൂ. വല്ലപ്പോഴേ നമ്മൾ ആകാശത്തേക്ക് നോക്കാൻ. നമ്മുടെ നാട്ടിനകത്ത് പ്രത്യേകിച്ച് ഈ കോന്നിയും അവിടെ എല്ലാം ഞാൻ ഈ മഴയുള്ള മേഘമുള്ള, അതുപോലെ തന്നെ ഈ വായുവിനകത്ത് ഈ എന്താണ് ജലം കൂടുതലുള്ളതാണ് നമ്മുടെ നാട്. അപ്പം അത് കാരണം കൊണ്ട് ഈ ആകാശം വ്യക്തമായിട്ട് കാണത്തില്ല. പക്ഷേ ഈ വടക്കൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും വായുവിനകത്ത് വെള്ളം അങ്ങ് തീരെ ഇല്ലാതാകും. ഭയങ്കര തെളിമയുണ്ട്, തെളിഞ്ഞ ആകാശം കാണാൻ. അപ്പോൾ ഈ എന്താണ് അതിൻ്റെ പേര്, ഈ മിൽക്കി വേ, ആകാശഗംഗ ഭയങ്കര വ്യക്തതയോടെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ ഈ ഇതിലിങ്ങനെ കിടക്കുമ്പോഴാണ് ഈ ആകാശം നമ്മളിങ്ങനെ കാണുമ്പോൾ, ഞാൻ ഈ ആസ്ട്രോണമി വായിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് എനിക്ക് അത് ഗാലക്സികളുണ്ടെന്നൊക്കെ അറിയാം, അത്തരത്തിലുള്ള ധാരണ. അപ്പോൾ ഈ അന്യഗ്രഹത്തിലുള്ള ജീവികളെ പറ്റിയൊക്കെ നമ്മൾ ഈ കാർട്ടൂണിനകത്തൊക്കെ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് അത്തരത്തിലുള്ള ആശയങ്ങളും കാര്യങ്ങളും, അപ്പോൾ നമ്മൾക്ക് നമ്മുടെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ നിന്ന് മോചിച്ചു പോകുന്ന ഒരു സംഭവമാണ് ഈ ആകാശം കണ്ടുപോയാൽ. മറ്റേത് നമ്മൾക്കൊരിക്കലും നമ്മൾ അങ്ങനെ ആകാശത്ത് വല്ലപ്പോഴും ഒരു ഒന്നോ രണ്ടോ നക്ഷത്രം കാണുന്നു എന്നുള്ളതല്ലാതെ വിശാലമായ ഈ ആകാശത്തിനെ പറ്റി ആലോചിക്കുകയോ അങ്ങനെ ചിന്തിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു കൊച്ചു ലോകത്തിൽ നിന്ന് നമ്മൾ ബ്രേക്ക് ചെയ്ത് അങ്ങ് വലിയൊരു അന്തരീക്ഷത്തിലേക്ക്. എനിക്ക് തോന്നുന്നത് എല്ലാ കുട്ടികളെയും ഈ ടെലസ്കോപ്പിനകത്തൂടെ നോക്കുകയാണെങ്കിൽ ഈ കൊച്ചു മനുഷ്യരാകാൻ നമുക്ക് പറ്റാതായി പോകും.
നമ്മളങ്ങനെ ആലോചിച്ചാൽ അതൊരു ഭയങ്കര ഇത്, കാരണം നമ്മുടേതായ കൊച്ചു ലോകങ്ങളുണ്ടാകാൻ പറ്റത്തില്ല. ഇത്രയും വലിയ ഒരു പ്രപഞ്ചം, ആ പ്രപഞ്ചം വലുതാകും. മറ്റേ പ്രപഞ്ചം നമ്മളൊരു വാക്ക് കേൾക്കത്തേ ഉള്ളൂ. നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നത്, ഭൂമിയെ പറ്റിയേ ആലോചിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഈ മനുഷ്യരുടെ മാത്രം ലോകത്തായി പോവുകയും ചെയ്യും. അതിനപ്പുറത്തോട്ട് നമുക്ക് കാണാനൊക്കത്തില്ല. ആ കാണണമെന്നുണ്ടെങ്കിൽ ഈ ആകാശം കണ്ടേ പറ്റൂ. എനിക്കൊന്ന് എല്ലാ കുട്ടികളെയും ഈ ആകാശത്തേക്ക് നോക്കാനും അതുപോലെ തന്നെ ഈ ടെലസ്കോപ്പൊക്കെ കൊടുത്ത് കാണിക്കുകയൊക്കെ ചെയ്താലേ കൊച്ചു മനുഷ്യരുടെ ലോകത്ത് മാത്രമായിട്ട് നമ്മൾ കുടുങ്ങി പോകത്തില്ല. മനുഷ്യരുടെ ലോകം ഇല്ലാതായി പോകുന്നുള്ള, അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള വികാര വിചാരങ്ങളെല്ലാം ഇല്ലാതായി പോകുന്നുള്ളതല്ല, പക്ഷെ അത് മാത്രമല്ലെന്ന് അറിയുന്ന ഒരു അറിവെങ്കിലും ഉണ്ടാവും. അതങ്ങനെ സംഭവിച്ചാൽ ഞാൻ ആ കിടന്ന കിടപ്പ് രണ്ട് വർഷത്തോളം ഞാൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര കാഴ്ചയാണ്. അവിടെ നമുക്കാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള അത്രയും മഴ ഇല്ലല്ലോ. ആകപ്പാടെ ഈ മൺസൂൺ 2 മാസം, ആ 2 മാസം തന്നെ കഷ്ടിച്ചേ ഉള്ളൂ. വല്ലപ്പോഴും പെയ്യുന്ന മഴ അവിടെ ഈ അധികം ചെളി പോകാത്ത മണ്ണായത് കാരണം കൊണ്ട് വെള്ളം തങ്ങി നിൽക്കും എന്നുള്ളതല്ലാതെ നീണ്ട മഴക്കാലം നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 മഴക്കാലവും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടക്കാല മഴകളുമുണ്ട്, ഈ എന്താണ് വേനൽ മഴ എന്ന് പറയുന്ന മഴകളുണ്ട്. ഇതുപോലുള്ള മഴ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സീസണുള്ള രാജ്യത്ത് പോകുമ്പോഴാണ് നമ്മൾ ആ വ്യത്യാസങ്ങളൊക്കെ അനുഭവിക്കത്തുള്ളൂ. കേരളത്തിനെ പോലുള്ള കുറച്ച് മഴയുള്ള സ്ഥലങ്ങൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഹിമാലയത്തിൻ്റെ സൈഡിൽ പോയി അവിടുത്തെ സ്റ്റേറ്റുകളിൽ, ഉത്തരാഖണ്ഡിലോ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിലോ അതുപോലെ ബംഗാളിൻ്റെ മേൽവശത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി താമസിക്കുകയാണെങ്കിൽ സമാന്തരമായിട്ടുള്ള ഒരു ഇത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഞാൻ അവിടെ ജീവിച്ചിട്ടുണ്ട് ഒരു സമയത്ത്. ആ ജീവിക്കുമ്പോൾ ഞാൻ ഈ വ്യത്യാസം, പക്ഷേ അതേ സമയത്ത് ഡൽഹിക്ക് താഴോട്ട് ആ പ്ലെയിൻസ് എന്ന് നമ്മൾ പറയുന്നത്, ഈ മലകളിൽ നിന്ന് മാറി താഴെയുള്ള ആ താഴ്വാരത്ത് അത് വേറെ ലോകമാണ്, രണ്ട് നാട് പോലാണ്. അപ്പോൾ ആ അവിടെ കിടന്ന് ഈ ആകാശം കണ്ടത് തന്നെ ഇത് എന്നെ യഥാർത്ഥത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഞാനത് ഇങ്ങനെ എന്നെ തന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് വരുന്ന വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയൊക്കെയാണെന്ന് ആലോചിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ടാകത്തില്ല, പക്ഷെ ആലോചിക്കുമ്പോഴാണ് അതൊക്കെ കാണാൻ പറ്റുള്ളൂ. മറ്റൊന്നുള്ളത് ഈ പറയുന്ന സെമിസ്റ്റർ സിസ്റ്റം ആയിരുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഈ ഷിഫ്റ്റ് അതൊരു ഭയങ്കര വ്യത്യാസം ഉണ്ടാക്കിയതാണ്. കോളേജ് ഫുൾ ടൈം നമുക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ തോന്നിപ്പോകും. അപ്പോൾ അവിടെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ കാണുക എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഭാഗമായി മാറിപ്പോയായിരുന്നു. അവിടെ 3 ദിവസം കൂടുമ്പോൾ ഇംഗ്ലീഷ് സിനിമ വരും. ഒരു തിയേറ്ററിലുണ്ട് ഇംഗ്ലീഷ് സിനിമ വരുന്ന ഒരു മോർണിംഗ് ഷോ. അപ്പോൾ 10 മണിക്കാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് റൂം ഇതങ്ങോട്ട് കഴിഞ്ഞ ഉടനെ നമുക്ക് നേരെ പോയി ഈ സിനിമ കാണാൻ പറ്റും. വിൻ്റർ മാത്രമാണ് ഇങ്ങനെ ഒരു കുടുക്ക് വരുന്നത്. 10-നാണത് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ ക്ലാസ് കഴിയുമ്പോൾ അങ്ങ് എത്തിപ്പെടാൻ പാടുപെടും. എങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ഹിന്ദി സിനിമയും കണ്ടത് അപ്പോഴാണ്. ഹിന്ദി കാണുക, ഇംഗ്ലീഷ് കാണുക. അപ്പോൾ അങ്ങനെ സിനിമ കാണുക എന്ന് പറയുന്നത് ഒരു ചര്യയായിട്ട് മാറിയായിരുന്നു. അതിനുവേണ്ടി സിനിമ കണ്ടിട്ടുണ്ട് ആ സമയത്ത്. പിന്നെ പുസ്തകങ്ങൾ വായിക്കും, മേടിക്കും. ആദ്യമായിട്ടാണ് മൂത്ത ജ്യേഷ്ഠന് ഒരു റെക്കോർഡ് പ്ലെയർ കൊണ്ട് വീട്ടിൽ വെച്ച്. അത് കാരണം കൊണ്ട് റെക്കോർഡ്സ് മേടിക്കുക എന്ന് പറയുന്നത്, അന്ന് റെക്കോർഡെന്ന് പറയുന്നത് ഈ പാട്ട് കേൾക്കുന്നതിനുള്ള ഒരു സംഭവമാണ് റെക്കോർഡ്. എന്ന് ആളുകളോട് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മ്യൂസിക്കൽ റെക്കോർഡ്സ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ആ റെക്കോർഡ് പരന്നിരിക്കും, അതിൻ്റെ നീഡിൽ വെച്ചിട്ടായിരുന്നു പാട്ട് ഒക്കെ കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ അവിടുന്ന് അച്ഛൻ അയച്ചു തരുന്ന പൈസക്കകത്തുനിന്ന് സേവ് ചെയ്തിട്ട് റെക്കോർഡും മേടിക്കും, പുസ്തകവും മേടിക്കും. അങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്. പക്ഷെ എന്നെ അവിടെ മീററ്റിൽ പഠിക്കുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ മാറ്റിയ ഒരെണ്ണം എന്ന് പറയുന്നത്, ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് പഠിക്കുന്നതെങ്കിലും ഒരു ദിവസം അറിയാതെ ഞാൻ ഫിലോസഫി എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു സെക്ഷൻ കണ്ട് അതിനകത്ത് കയറി. അപ്പോൾ അവിടെ കയറി കുറച്ച് പുസ്തകങ്ങൾ ഇങ്ങനെ, അപ്പം 2 പുസ്തകമാണ് എല്ലാ ദിവസവും എടുക്കാനായിട്ട് നമ്മളെ അനുവദിക്കുന്നത്. ലൈബ്രറി പോയാൽ നമ്മൾ 2 പുസ്തകം എടുക്കുക. അപ്പം ഞാൻ അവിടെ കയറി നോക്കുമ്പോൾ കാണാം, ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ട് വായിക്കാൻ തുടങ്ങുമ്പോൾ അത്ഭുതം തോന്നിക്കുന്ന നിലവാരത്തിൽ കുറേ പുസ്തകങ്ങളാണ്, ഞാൻ ഇതുവരെയും വായിച്ചിട്ടില്ലാത്ത കുറേ പുസ്തകങ്ങളാണ്. അപ്പം ഞാനാണെങ്കിൽ ഭയങ്കര ചിന്തകനാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ വായിച്ചൊക്കെ എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളുമായിട്ടൊക്കെ ഡിബേറ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മളങ്ങ് വിജയിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഭയങ്കര ചിന്തയുള്ള ആളായിട്ടാണ് വിചാരിക്കുന്നത്. പക്ഷെ അവിടെ ചെന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഇമാനുവൽ കാൻറ്റ് എന്ന് പറഞ്ഞ ഒരു ഫിലോസഫറുടെ പുസ്തകമാണ് കയ്യിൽ കിട്ടുന്നത്. Critique of pure reason, critique of practical reason എന്ന് പറഞ്ഞിട്ട് 2 പേരുള്ള പുസ്തകം അടുത്തടുത്തിരിപ്പുണ്ട്. അപ്പോൾ ഈ പ്യുവർ റീസൺ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വായിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളായിട്ട് സ്വയം വിചാരിക്കുകയും വായിച്ചാൽ മനസ്സിലാകാത്ത പുസ്തകം കിട്ടുക എന്ന് പറയുന്നത് ഇത് എന്തുകൊണ്ടാണെന്ന് വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായി. എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്ത പ്രശ്നമായിട്ടാണ് ആദ്യം ഒന്ന് തോന്നിയത്. പിന്നീടാണ് അത് വായിച്ചിട്ട് മനസ്സിലാകാത്ത ആ വിഷയം എനിക്ക് തീരെ അറിഞ്ഞുകൂടാത്ത ഏരിയകളാണ്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം ഒരു ഈശാവാസ്യ ഉപനിഷത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ, അതുപോലെ റസലിൻ്റെ കുറേ പുസ്തകം. അപ്പോൾ റസലിൻ്റെ പുസ്തകം ഞാൻ എനിക്കും പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ചടയെന്ന് ABC of relativity, അതാണ് അത് ഇതുപോലെ പ്രശ്നമായി. കാരണം സയൻസ് ഒക്കെ നമ്മൾക്ക് ഈ ആസ്ട്രോണമിയൊക്കെ ഇങ്ങനെ ഒക്കെ നമ്മൾ കാണുന്നു, അത് പിന്നെയൊക്കെ വായിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഒന്നും ഈ റിലേറ്റിവിറ്റിയെ പറ്റിയൊന്നും നമ്മൾക്ക് ഒരു വിവരമില്ലാത്തതാണ്. കാരണം അത് ഇതുപോലെ വായിച്ചിട്ട് മനസ്സിലാകാത്ത പ്രശ്നമായി. അപ്പം ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ 2-3 എണ്ണം എടുത്ത് എൻ്റെ പുസ്തക വലിയ കോട്ടുണ്ട് തണുപ്പിന്, അതിനകത്തിട്ട് ഇങ്ങ് കൊണ്ടുവന്നു.
മുറി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതൊക്കെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, ഞാൻ ഇതൊക്കെ എനിക്കിത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുമ്പോഴും ഇതൊക്കെയാണ് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്, അല്ലാതെ ഞാൻ ഈ പഠിക്കുന്ന ഇംഗ്ലീഷ് ലിറ്ററേച്ചർ അല്ല, കീറ്റ്സിൻ്റെ പോയട്രിയോ അല്ലെന്നുണ്ടെങ്കിൽ ഷേക്സ്പിയറുടെ ഡ്രാമയോ ഒന്നും അല്ല പഠിക്കേണ്ടത്, ഇതൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ എനിക്ക് അങ്ങോട്ട് തോന്നി. അത് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നിടത്തായി. മറ്റൊന്നുള്ളത്, ആദ്യമായിട്ടാണ് ഈ സൈക്കോളജി പുസ്തകങ്ങൾ ഈ ബുക്ക് സ്റ്റോളുകളിലൊക്കെ ഇങ്ങനെ നോവലിലൊക്കെ കൂടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എറിക് ബേൺ എന്ന് പറഞ്ഞ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഒരു പുസ്തകമാണെന്ന് തോന്നുന്നു. അത് ഇങ്ങനെ വായിച്ചപ്പോൾ ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, അപ്പോൾ ഇങ്ങനെ മനുഷ്യർ തമ്മിലുള്ള ഇടപെടലിനകത്തൂടെ എങ്ങനെയാണ് പരസ്പരം മനസ്സിലാക്കുന്നതെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു കോൺസെപ്റ്റൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് അത് വായിക്കുമ്പം സൈക്കോളജിയൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ മനസ്സിലായി, അല്ലാതെ ഞാൻ ഈ പഠിക്കുന്നതല്ല. വീണ്ടും അത് അങ്ങനത്തെ ഒരു കാര്യമാണ് വരുന്നത്. ഈ സൈക്കോളജിയെ പറ്റിയിട്ടുള്ള ഇൻസൈറ്റ്സും, അപ്പോൾ ആദ്യമായിട്ട് ഗെയിംസ് പീപ്പിൾ പ്ലേ എന്ന് പറഞ്ഞ പുസ്തകം, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള, അപ്പോൾ മനുഷ്യരുടെ ബന്ധങ്ങളെപ്പറ്റി അവർ തമ്മിൽ നടക്കുന്ന ഇൻട്രാക്ഷനകത്ത് വരുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള പുസ്തകങ്ങളാണ് അതൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ച്. അപ്പോൾ ഫിലോസഫി പഠിക്കണം, സൈക്കോളജി പഠിക്കണം. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് അവിടുന്ന് തന്നെ മേടിച്ച ഒരു പുസ്തകമാണ് ഈ റേച്ചൽ കാഴ്സൻ്റെ the silent spring എന്ന് പറഞ്ഞ പുസ്തകം. ആ സൈലന്റ് സ്പ്രിങ് എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്ന ആദ്യത്തെ ഒരു എൻവയോൺമെൻറ്റൽ ആയിട്ട് ഉള്ള ഡിസ്ട്രക്ഷനെ പറ്റി, അമേരിക്കയിൽ നടക്കുന്ന മാറ്റങ്ങളെ പറ്റിയൊക്കെ എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ്. പക്ഷെ അത് തന്നെ വല്ലാതെ മനുഷ്യരുടെ ഈ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളും എല്ലാം എങ്ങനെയാണ് ഭൂമിയെ തകർത്ത് കളയുന്നതെന്ന് പറയുന്നതും അങ്ങനത്തെ മേഖലകളാണ്. അപ്പം സൈലന്റ് സ്പ്രിംഗ് എന്നാണ്. സ്പ്രിങ്ങിൻ്റെ സമയത്ത് കിളികളൊന്നും ഉണ്ടാകത്തില്ല. DDT ഒക്കെ ഉപയോഗിച്ച് അതൊക്കെ കൊണ്ട് കൃഷിയൊക്കെ ചെയ്യുന്ന, അമേരിക്കയിലെ കൃഷിയൊക്കെ ചെയ്യുന്നത് ഈ ഇതിൻ്റെ പ്രജനന പ്രക്രിയ, ഈ കിളികളുടെ പ്രജനന പ്രക്രിയയെല്ലാം ബാധിക്കുമെന്നും അത് കാരണം കൊണ്ട് അവസാനം ബട്ടർഫ്ലൈസ് ഒന്നും ഉണ്ടാകത്തില്ല, കിളികളുണ്ടാകത്തില്ല. ഇങ്ങനെ അവർ അന്നങ്ങനെ പെയിൻറ്റ് ചെയ്ത ആ അനുഭവം അതൊക്കെ ഇങ്ങനെ വായിച്ചാൽ നമുക്ക്, അപ്പം ഞാനൊരു നേരത്തെ പറഞ്ഞ സയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും ഈ പഠിച്ചത് മുഴുവൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറുമാണ്. വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്ത് ഇതുപോലുള്ള ഫിലോസഫിയും ഈ സൈക്കോളജി പുസ്തകങ്ങളൊക്കെ കൂടെ വന്നിട്ട് ആകെ കൺഫ്യൂസ്ഡാണ്. ഈ ലോകത്തിനെ പറ്റിയുള്ള ധാരണ എന്ന് പറയുന്നത് പലതരത്തിലാണ്. ഈ പറഞ്ഞ പോലെ പല സ്ട്രീംസ് ഓഫ് റീഡിങ് കൊണ്ടുണ്ടായ ഒരു ലോകമാണ്. അപ്പം ഞാൻ ഈ പഠിക്കുന്ന ഒന്നുമല്ല വേണ്ടതെന്നും, അപ്പോൾ ഈ പരീക്ഷ എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ലെന്നൊക്കെ എനിക്ക് അന്നേ പുസ്തകങ്ങളെ പറ്റിയുള്ള ഈ പഠനവും കാര്യങ്ങളും കൊണ്ട് തന്നെ എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ പരീക്ഷ എഴുതണ്ടെന്ന് BA MAക്ക് പഠിക്കുന്ന സമയത്ത് അവസാനം പരീക്ഷ എഴുതണ്ടെന്ന് തീരുമാനിച്ചു. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു ഞാൻ പരീക്ഷയൊന്നും എഴുതുന്നില്ലെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാനന്ന് പരീക്ഷ എഴുതിയത് എന്താണ്? ദൈവമുണ്ടോ ഇല്ലയോ, വിദ്യാഭ്യാസം എന്ത്, ലോക സമാധാനം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ബെർട്രാൻഡ് റസലിൻ്റെ പുസ്തകം വായിച്ചിട്ട് വേൾഡ് ഗവൺമെൻറ് വേണമെന്ന്, ഇത് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ അങ്ങോട്ട് എടുത്ത് അങ്ങ് എഴുതാൻ തുടങ്ങി പരീക്ഷയ്ക്ക്. ആ പരീക്ഷ എഴുതുന്ന അത്രയും ഞാൻ രസകരമായ ഒരു പരീക്ഷ എഴുതിയിട്ടില്ല. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാ വിഷയവും എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ അങ്ങ് എഴുതി പുസ്തകം അങ്ങ് ഈ പരീക്ഷ പേപ്പർ മുഴുവൻ നിറച്ച്. അപ്പോൾ രണ്ടുപേര് അധ്യാപകർ അടുത്ത് നിന്ന് ഇങ്ങനെ പേപ്പർ തരുന്നുണ്ട്, അഡീഷണൽ ഷീറ്റ് ഞാൻ എഴുതുന്നത്. എൻ്റെ കൂട്ടുകാർ ഞാൻ എഴുതുന്ന പരീക്ഷ എഴുതുന്നില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തു എഴുതും? അതിന് അത്രയും രസകരമായ ഒരു പരീക്ഷ ഞാൻ എഴുതിയത്. അത് എനിക്ക് വേണ്ടി മാത്രം എഴുതിയൊരു പരീക്ഷയാണ്. അവിടുന്ന് അതെല്ലാം പറഞ്ഞ് അവിടുന്ന് സുല്ലിട്ട് പരീക്ഷ എഴുതി വീട്ടിലേക്ക് വണ്ടി കയറി. അങ്ങനെയാണ് MA അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ചെയ്യാതെ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് ഞാൻ ചെയ്തത്. വരുന്ന സമയത്ത് ഈ പറയുന്ന നിലവാരത്തിൽ ഒരു മനുഷ്യന് പരമാവധി വരാവുന്ന സകല കൺഫ്യൂഷനും എനിക്കപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഫിസിക്സും ആസ്ട്രോണമിയൊക്കെ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആകാശം കാണുന്ന ഒരാളാകുകയും പ്രപഞ്ചത്തിനകത്തുനിന്ന് മറ്റ് അന്യഗ്രഹ ജീവികൾ വരുന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും, അത് കഴിഞ്ഞാൽ ബെർട്രാൻഡ് റസലിനെ പോലുള്ള ആൾക്കാർ വായിക്കുന്നതും പറയുകയൊക്കെ ചെയ്യുന്ന ലോക ഗവൺമെൻറ്റൊക്കെ ഉണ്ടാക്കണമെന്നും, അതുപോലെ തന്നെ യുദ്ധം അവസാനിപ്പിക്കണം. അപ്പം ഈ ഹിപ്പി മൂവ്മെൻറ്റിൻ്റെ പീക്ക് നടക്കുന്നതാണ് ഈ അമേരിക്കൻ മാഗസിനകത്ത് മുഴുവനുള്ളത്. വിയറ്റ്നാമിനെതിരായിട്ടുള്ള വാറിനെതിരായിട്ടുള്ള സ്ലോഗനും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ യുദ്ധവിരുദ്ധമായിട്ടുള്ള ഒരു ലോകം ഒന്ന്. പിന്നെ ഈ റേച്ചൽ കാഴ്സൻ്റെ പുസ്തകം വായിച്ചിട്ട് അപ്പോൾ എനിക്ക് സയൻസ് കൊണ്ട് ഈ ലോകം മുഴുവൻ മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇത് മുഴുവനും കൂടെ കുഴപ്പമായി, ഭൂമി നശിച്ചു പോവും, അതുകൊണ്ട് മനുഷ്യ കേന്ദ്രീകൃതമായി അങ്ങനെ ചിന്തിക്കരുതെന്ന് ബോധ്യമായി പോകുന്ന നിലവാരത്തിൽ ആ പുസ്തകം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രീം. പിന്നെ ഫിലോസഫി എന്ന് പറഞ്ഞ ലോകത്തിനെ മനസ്സിലാക്കേണ്ടത് ഇതുവരെ നമ്മൾ ഞാൻ ഉണ്ടാക്കിയ ലോകത്തിനെ ഉണ്ടാക്കിയൊരു ദൈവത്തിനെ ആദ്യമേ തന്നെ 9ാം ക്ലാസ്സിൽ വെച്ച് തന്നെ നഷ്ടപ്പെട്ടു പോയല്ലോ. അത് എന്നാൽ അതിന് പകരം എന്തെങ്കിലും ഒരു അറിവ് അതിന് പകരം ഉണ്ടായിട്ടുമില്ല. അപ്പം ഇങ്ങനല്ല മനസ്സിലാക്കേണ്ടത്, ഇങ്ങനല്ല ജീവിക്കേണ്ടത്, ഇങ്ങനല്ല പഠിക്കേണ്ടത് എന്നല്ല, ഇങ്ങനല്ല എന്നുള്ള അറിവാണ് എനിക്കുണ്ടാകുന്നത്. പക്ഷെ എങ്ങനെ എന്നുള്ള യാതൊരു ധാരണയില്ലാതിരിക്കുന്ന ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഞാൻ തിരിച്ച് നാട്ടിലെത്തുന്നത്.